Hi all, welcome back. ഇന്ന് നമുക്ക് ginger lemon squash ഉണ്ടാക്കി വെക്കാം. ഇങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നാരങ്ങയൊന്നും പിഴിയാതെ തന്നെ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. കൂടെ തന്നെ പാൽ നിറമുള്ള നല്ലൊരു നാരങ്ങ വെള്ളവും ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഇതാ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു എഴുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും. ഇതിനി ഒരു മിക്സി ജാറിലേക്കിട്ട് നന്നായി അരച്ച് നീരെടുത്ത് കൊണ്ടുവരാം. ഇതിനി മാറ്റി വെക്കാം. അടുത്തതായി അഞ്ച് വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി പിഴിഞ്ഞ് നീരെടുത്ത് അരിച്ചു മാറ്റി വെക്കാം. നാരങ്ങ നീര് ഏത് പാത്രത്തിലാണോ എടുത്തത് അതേ അളവിൽ രണ്ട് പാത്രം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അതിനെ തിളപ്പിച്ചെടുക്കാം. പഞ്ചസാരയെല്ലാം അലിയുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തീ കുറച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര സിറപ്പ് ഇതാ നല്ല കട്ടിയിലായി വന്നിട്ടുണ്ട്. സിറപ്പ് നൂൽപ്പരുവമൊന്നും ആവണ്ട, അങ്ങനെ ആയാൽ തണുത്ത് കഴിഞ്ഞാൽ ക്രിസ്റ്റലായി പോകും. ഇതേപോലെ കുറച്ച് കൈവിരൽ കൊണ്ടൊന്ന് തൊട്ട് നോക്കിയാൽ അധികം ഒട്ടുന്നില്ല. ഈ സ്റ്റേജിൽ നമുക്ക് ഇറക്കി വെക്കാം. ഇതിലേക്കിനി ചൂടോടെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും ഇഞ്ചി നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ അടിയിലുള്ള ഊറൽ ഒഴിച്ചു കൊടുക്കേണ്ട, മേലെ നിന്നുള്ള ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പഞ്ചസാര സിറപ്പ് തണുത്ത് കഴിഞ്ഞാൽ ഒരു തേനിൻ്റെ കട്ടിയിലായിട്ട് വരും. തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാരങ്ങ നീര് പഞ്ചസാര അളന്ന് നോക്കാൻ വേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചതായിരുന്നു. നാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനി കഴുകി ഉണങ്ങിയ ഒരു കുപ്പിയിലാക്കി അടച്ചു വെക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ ഒരു മാസത്തോളം കേടാകാതെ ഇരുന്നോളും. നാരങ്ങാ നീര് പിഴിയാനൊന്നും സമയമില്ലാത്തപ്പോൾ ഇതിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളം ചേർത്ത് ജ്യൂസാക്കി കുടിക്കാവുന്നതാണ്. ഈ സ്ക്വാഷ് വെച്ച് നമുക്ക് നല്ല പാൽ നിറമുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാം. മിക്സി ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ സിറപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
രണ്ട് ഏലക്കയുടെ കുരു കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരക്കപ്പ് വെള്ളവും കുറച്ച് ഐസ് ക്യൂബും കൂടിയിട്ട് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് കയ്യിലില്ലെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്താലും മതി. ഇങ്ങനെ നാരങ്ങാ വെള്ളം തയ്യാറാക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ അടുത്ത ജ്യൂസ് ഉണ്ടാക്കാം. ഗ്ലാസ്സിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളമോ സോഡയോ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ കുതിർത്ത് വെച്ച കസ്കസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുടിക്കാം. For watching.